അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ സഹോദരന്മാരെ, ബഹുമാനികളായ സഹോദരികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവരെയും വളരെ സന്തോഷത്തോടെ പ്രഭാത ചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു ഷാക്കിരീങ്ങളിലും ദാക്കിരീങ്ങളിലും നമ്മളെയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അസഹനീയമായ ചൂടേറ്റ് ശരീരം തളരുമ്പോൾ, ദാഹം കൊണ്ട് തൊണ്ട വരണ്ടുണങ്ങുമ്പോൾ ഒത്തിരി തണൽ നൽകുന്ന പല മരങ്ങളുമുണ്ടാവും എല്ലാ നാട്ടിലും. ആ തണൽ തന്ന കൊമ്പുകൾ ഒരിക്കലും കൊത്തി മുറിക്കരുത്, മുറിച്ചു മാറ്റരുത്. പിന്നെയും വെയിൽ കൊള്ളേണ്ടി വരും. ഒരിക്കൽ മുറിച്ചു കളഞ്ഞ കൊമ്പ് പിന്നീട് ഒരിക്കലും ആർക്കും തണൽ നൽകില്ല. ആശ്രയം തന്നവർക്കും അഭയം നൽകിയവർക്കും അത്താണിയായവർക്കും സമർപ്പിക്കാനുള്ളത് കൂടിയാവണം ശിഷ്ടകാല ജീവിതം. ആശ്രയം തരുന്നവർക്കെല്ലാം പകരം നൽകാൻ കഴിഞ്ഞില്ലെങ്കിലും അവർക്ക് പാര പണിയാതിരിക്കാനും പണി കൊടുക്കാതിരിക്കാനെങ്കിലും കഴിയണം. സഹായിച്ചവർക്കും അഭയം നൽകിയവർക്കും നന്ദി ചെയ്യാൻ മനസ്സില്ലെങ്കിലും നിന്ദിക്കാതിരിക്കാനെങ്കിലും മനസ്സുണ്ടാവണം. ആശ്രിതർ വരുത്തിയ കേടുപാടുകളാൽ മാനഹാനി സംഭവിച്ച് അന്ത്യം കുറിച്ച പല ആശ്രയം നൽകിയവരെയും ചരിത്രം നമ്മോട് വിളിച്ചു പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നീടവർ ശ്രോത്തരായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് അവരെ പ്രേരിപ്പിച്ചത്, അതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഈ സഹായം സ്വീകരിച്ചവരും അല്ലേ എന്ന് നാം ഉറക്കെ ചിന്തിക്കേണ്ടതുണ്ട്. പ്രത്യുപകാരമില്ലാത്ത, ഉപകാരസ്മരണയില്ലാത്ത ആളുകളുടെ ഉപദ്രവം കാരണമാണ് നന്മയുടെ പല തുടർ ചലനങ്ങളും നഷ്ടമായത് എന്ന് നാം തിരിച്ചറിയണം.
ഓരോ ജീവിതവും ജീവനും ലോകത്തിൻ്റെ മുന്നോട്ടുള്ള ഓരോ പ്രയാണവും പരസ്പരം ബന്ധിതമാണ്. ആരെയും ആശ്രയിക്കാത്തവൻ, അതായത് സ്വാശ്രയൻ അള്ളാഹു മാത്രമാണ്. മറ്റെല്ലാം ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് എന്തിനെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ആശ്രയിക്കുന്നുണ്ട്. ഭൂമിയിലുള്ള ആളുകളെ സഹജീവികളോടും സഹപ്രവർത്തകരോടും നന്ദി ചെയ്യാത്തവൻ പിന്നെങ്ങനെയാണ് അള്ളാഹുവിനോട് നന്ദി ചെയ്യുക? അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് എന്ത് അവകാശമാണ് അവനുള്ളത്? ഒരു കാട്ടാടിൻ്റെ കഥയുണ്ട്. പുല്ല് തിന്ന് മേഞ്ഞ് നടക്കുന്നതിനിടയിൽ ഒരു വേട്ടക്കാരൻ തന്നെ അമ്പെയ്തു വീഴ്ത്താൻ ഉന്നം വെക്കുന്നത് ആട് കണ്ടു. ജീവനും കൊണ്ടോടിയ ആട് ഒരു വള്ളിപ്പടർപ്പിനുള്ളിൽ അഭയം പ്രാപിച്ചു. വള്ളിപ്പടർപ്പ് ആടിന് ഒളിച്ചിരിക്കാൻ താവളമൊരുക്കി സഹായിച്ചു. ആടിനെ കാണാതെ നിരാശനായ വേട്ടക്കാരൻ തിരിഞ്ഞു നടന്നു. അല്പം കഴിഞ്ഞ് വേട്ടക്കാരൻ പോയതിനു ശേഷം തന്നെ മറച്ചു നിന്ന് സഹായിച്ച വള്ളിപ്പടർപ്പിലെ ഇലകൾ ആട് തിന്നാൻ തുടങ്ങി. അപ്പോൾ ആ വള്ളിപ്പടർപ്പ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ആ വേട്ടക്കാരനിൽ നിന്നും ഞങ്ങളല്ലേ നിന്റെ ജീവൻ രക്ഷിച്ചത്? എന്നിട്ടും എന്തിനാണ് നീ ഞങ്ങളെ നശിപ്പിക്കുന്നത്? അപ്പോൾ ആ ആട് പറഞ്ഞത്രേ, ജീവൻ രക്ഷിച്ചതെല്ലാം അതൊക്കെ പഴയ കഥയാണ്, എനിക്കിപ്പോൾ വിശക്കുന്നുണ്ട്. ആട് തീറ്റ തുടർന്നു. പിന്നെ താമസമുണ്ടായില്ല, വള്ളിപ്പടർപ്പ് ഇളകുന്നത് കണ്ട് നേരത്തെ തിരിച്ചു പോയ വേട്ടക്കാരൻ എത്തി. ഇനിയും ഓടി രക്ഷപ്പെടാൻ അനുവദിക്കാതെ, അതിനുള്ള ഇടം കൊടുക്കാതെ ആടിനെ അമ്പെയ്ത് വീഴ്ത്തി. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നേടാൻ ആരെയും ഉപയോഗപ്പെടുത്താം, അതൊരു തെറ്റായ കുറ്റമായ കാര്യമല്ല. പക്ഷേ കാര്യം കണ്ടാൽ പിന്നെ കരിവേപ്പിലയാക്കി വലിച്ചെറിയരുത്. കാര്യം അതോടെ തീരുന്നില്ല. ഇനിയും കാര്യം കാണേണ്ടി വരും. വലിച്ചെറിഞ്ഞത് തിരഞ്ഞു പിടിച്ച് പെറുക്കിയെടുത്ത് വൃത്തിയാക്കി കൊണ്ടുവരിക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമാവില്ല. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവൻ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുന്ന അവൻ ചെയ്ത അനുഗ്രഹങ്ങളെ ഓർത്ത് ദിക്ർ ചെല്ലുന്ന ദാക്കിരീങ്ങളിൽ ഒക്കെ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.